നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിവിടെ ഇനി ചെയ്യാൻ പോണത്, ഇവിടെ എൻ്റെ അനിയൻ ഇപ്പോൾ സ്പീഡ് ക്യൂബ് ശരിയാക്കാൻ പോകണം. ഇനി ആദ്യം ഒരു സൈഡാണ് അവൻ ശരിയാക്കുന്നത്. അവനിപ്പോൾ ഏതാ ഒരു ബ്ലൂ ശരിയാക്കട്ടെ. ബ്ലൂ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല. ബ്ലൂവിനകത്ത് നോക്കാം.
എന്നിലെരിഞ്ഞു തുടങ്ങിയ തീക്കനൽ നെഞ്ചിനകത്ത് പടർന്നു പിടിച്ചത് പട പൊരുതുവാൻ വെറി പിടിച്ചു തീക്കടലിളകി വരുന്നത് പോലെ മരവിച്ചു തുടങ്ങും നെഞ്ചിൻ കഥകിൽ മുട്ടി വിളിച്ചത് പോലെ ഭയം അത് മാഞ്ഞു പോകെ ആത്മാവിൻ പഴുതിലൂടെ തളരുകിൽ ഒരു ശകലവും ഇനി പതറുകിൽ ഒരു ചുവടിലും തീയിൽ വാർത്തെടുത്തു വെച്ച ആയുധത്തിന്റെ മൂർച്ചയുണ്ടെന്റെ വാക്കിലും ഇന്നു നാലു ദിക്കിലും ഇരുൾ നിറഞ്ഞുവെങ്കിലും പൊരുതാൻ തുടങ്ങി പരാജിതൻ ഇനിയാവുകില്ലൊരിക്കലും.
അപ്പം എൻ്റെ ബ്ലൂ ശരിയാക്കി. ഇനി ഞാൻ ഇതെല്ലാം ഷഫിൾ ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതെല്ലാം ഷഫിൾ ചെയ്തേ. ഞാൻ വേറൊരു കളർ ഇവൻ പറയട്ടെ, ഇത് കളർ ഞാൻ ചെയ്യണം. വൈറ്റ് വൈറ്റ്
ഇനിയൊരു പുതിയുദയം ഇവിടെ വിധിയെ മറികടന്നു പതിയെ പോയ കാലം ചൂഴ്ന്നെടുത്തത് ഞാൻ പിടിച്ചെടുക്കും അത് തിരികെ. വഴങ്ങില്ല മരിക്കും വരെ ഈ പതനത്തിൻ പടിവാതിലരികെ തിരിച്ചു ഞാൻ നടന്നു തുടങ്ങി ഇനി യാത്ര വിജയത്തിൻ പിറകെ. കണ്ണുനീരിനി വിരാമം കനവുകൾക്കിതെന്തു ഭാരം എങ്കിലും ഞാൻ സഞ്ചരിക്കും അതിർത്തിയല്ലി അന്ധകാരം. നെഞ്ചിടിപ്പിന് ചുടല താളം പിടിവിടാതെ ചടുല ഭാവം വെടിമരുന്നിന് തീ പിടിച്ചതുപോലെയുള്ളിലൊരു വികാരം.
ഇതു.
ഒരു സൈഡേ പഠിച്ചു രണ്ടുപേരും അല്ലേ?
ആ പിന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതാണ്.
രണ്ടുപേരും. ഉം. ഉം.
നമ്മുടെ ചിരട്ട മനുഷ്യൻ
ഇത് ചിരട്ട കൊണ്ടുണ്ടാക്കിയേക്കുന്നതാണ്.
നമ്മളെ ഫ്രീ ടൈമിന് ക്ലാസ്സിനൊക്കെ ഇത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ചിരട്ട
പിന്നെ ഇത് നമ്മുടെ ക്രാഫ്റ്റാണ്. ഇത് റിയലായിട്ട് ഇത് ഇത് നമ്മൾ പെൻസിലിട്ട് വെക്കാനായിട്ട് യൂസ്
ഉം.
ഇത് സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ചെയ്യും അടിയിലിങ്ങനെ, അതുകൊണ്ട് ഇത് വീഴില്ല.
ഇതെന്ത് വെച്ചാ ഉണ്ടാക്കിയേക്കുന്നത്?
ഇത് ഇത് ഐസ്ക്രീം ബോൾ
ഐസ്ക്രീം.
ആ, ഇത് വേറെ.
വെച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇതിനകത്ത് കളറ് വെക്കും, ഇതിനകത്ത് പെൻസിൽ.
ഇനി ഇതൊരു ബോക്സ്,
ഇത് ബോക്സ് പെൻസിലല്ല, ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ വെച്ചേക്കുന്ന ബോക്സ്.
ഉം.
പിന്നെ ഒരുപാട് ക്രാഫ്റ്റ് ഉണ്ട് ഞങ്ങൾക്ക്, പക്ഷെ അതെല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കും.
പിന്നെ ലാലേട്ടൻ ലാലേട്ടൻ്റെ ആക്ഷനും കാണിക്കേ.
ആ.
അതും അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ആ.
അപ്പം നമ്മൾ അടുത്ത വീഡിയോയ്ക്കകത്ത് എല്ലാം നമ്മുടെ ക്രാഫ്റ്റും കാണിച്ചു തരും.
ഈ ഡ്രസ്സ് തന്നെ ആയിരിക്കും.
ആ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും.
ലൈക്ക് ചെയ്യുക, ഷെയറും ഷെയറും ചെയ്യണം.
Thank you.
To.